ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയും സ്പ്രിങ് ഇടുന്ന വീഡിയോ ഉണ്ടാ. അപ്പോൾ പതിവിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓട്ടോറിക്ഷയാണ് എൻ്റെ അടുത്ത് സ്പ്രിങ് ഇടാൻ വന്നിരുന്നത്. ഈ ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്പ്രിങ് ഇടുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഏലൂരിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോറിക്ഷ കൊണ്ടുവന്നിരിക്കുന്നത് പേരൊന്നും പറയോ? റോബിൻ. റോബിനും വൈഫും കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു കപ്പിള് എൻ്റെ ഇവിടെ വന്നിട്ട്, അതായത് എൻ്റെ സ്ഥലത്ത് വന്നിട്ട് ഓട്ടോറിക്ഷയ്ക്ക് സ്പ്രിങ് ഇട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് റോബിനെ ഒന്ന് പരിചയപ്പെടാം. അതോടൊപ്പം ഈ ഓട്ടോറിക്ഷ ഏതാണെന്ന് അറിയണ്ടേ? അതെ നോക്കിയേ, Mahindra Alfa Duo D X C N G autorickshaw കേട്ടാ. അപ്പോൾ ഈ ഓട്ടോറിക്ഷ ഓടിയിരിക്കുന്ന കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ ആണ് കേട്ടോ. നോക്കിയേ, എത്ര കിലോമീറ്റർ ഓടിയിട്ട്? പതിനായിരം അല്ലേ? പതിനായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ നമ്മുടെ പേരെന്ന് പറഞ്ഞേ റോബിൻ. പേര് ഞാൻ മറന്നു കേട്ടാ. റോബിൻ പതിനായിരം കിലോമീറ്റർ ഓടിച്ചപ്പോഴുണ്ടായ എക്സ്പീരിയൻസ്, അനുഭവം കാര്യങ്ങളും നമുക്ക് റോബിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അതോടൊപ്പം നമുക്ക് ഈ ഓട്ടോറിക്ഷയുടെ സ്പ്രിങ് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. റോബിന് സ്പ്രിങ് മാറ്റി യാത്രാസുഖം കൂട്ടി കൊടുക്കാം. റോബിൻ, ആ ഇയാളുടെ പേര് വെച്ചില്ലല്ലോ, പേരെന്ന് പറയോ?
ശിവാനി,
ശിവാനി. വീട് ഏലൂർ തന്നെയാണോ?
ഏലൂര്.
ഏലൂർ. റോബിൻ,
ഉം, പറഞ്ഞോ.
എങ്ങനെയുണ്ട് പതിനായിരം കിലോമീറ്റർ സ്പ്രിങ് ഇടാതെ റബ്ബർ കട്ടയിൽ ഓടിച്ചിട്ടുള്ള അവസ്ഥ എന്ന് പറയോ?
ഓ, ഭയങ്കര ചാട്ടമായിരുന്നു.
ഏ അതെ അല്ലേ?
ഭയങ്കര ചാട്ടമായിരുന്നു. ഉം.
ആ
ഭയങ്കര ചാട്ടവും കുഴിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലോയിൽ, തീർത്തും സ്ലോയിലേ കയറി ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
അതെ അല്ലേ? ഈ പതിനായിരം കിലോമീറ്റർ ഞാൻ ഇതെങ്ങനെ ഓടിച്ചെന്നാണ് ഞാൻ ആലോചിക്കണത്. ഏ
അയ്യോ, അതൊന്നും പറയണ്ട.
യാത്ര ചെയ്തിട്ടുണ്ടോ ഇതിൻ്റെ അകത്ത്?
പിന്നെ ഞാനല്ലേ നടുവ് അത്യാവശ്യമൊക്കെ ഉണ്ട്.
ഏ എങ്ങനെയുണ്ട് അനുഭവം എന്ന് പറയോ? നടു പോയിരിക്കുകയാണല്ലേ?
ആ കുഴിയിലൊക്കെ ചാടി.
അവസാനമാണ് സ്പ്രിങ് ഇടാൻ തീരുമാനിച്ചത് അല്ലേ?
അതെ അതെ അതെ, സ്പ്രിങ് ഇടാണ്ട് ഒരു രക്ഷയില്ല.
ആ അതല്ലേ. റോബിൻ, ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് എന്താണ് അഭിപ്രായം? ഏ
കുഴപ്പമില്ല, നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും വണ്ടി. ഉം.
അതെ അല്ലേ?
ആ
ഇപ്പം നിലവിൽ ഈ പതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ട് വേറെ വല്ല കംപ്ലൈൻറ്റ് വല്ലതും വന്നിട്ടുണ്ടോ?
ആ ഒരു കംപ്ലൈ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇന്നേ വരെ, ഈ നിമിഷം വരെ എനിക്കൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല അല്ലേ? വന്നിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇതിൻ്റെ ഇത് ഞാൻ ഉൾപ്പെടുത്തുന്നത് എക്സ്പീരിയൻസ്, ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് എക്സ്പീരിയൻസ് ആയിട്ട് നിങ്ങൾ കണക്ക് കൂട്ടിയാൽ മതി. മറ്റേ മെയിൻ്റനൻസ്, അതായത് ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് അമ്പതിനായിരം അമ്പതിനായിരം കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിക്കഴിഞ്ഞാലാണ് അതിൻ്റെ മെയിൻ്റനൻസ് റിവ്യൂ ആയിട്ട് കണക്ക് കൂട്ടേണ്ടത് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ഓടാനുണ്ട്. എന്നാലാണ് ഇതിൻ്റെ ഉള്ള വർക്കും കാര്യങ്ങളൊക്കെ, അതായത് എന്തൊക്കെ പണികളാണ് വരുന്നത് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ നിലവിലിപ്പോൾ റോബിന് പതിനായിരം കിലോമീറ്റർ ഓടിയിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഇതുവരെ വന്നില്ല.
കംപ്ലൈൻറ്റ് അതെ അല്ലേ?
ആ, നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
അതെ അതെ. അപ്പോൾ ബി എസ് സിക്സ് ആണ് കേട്ടോ, ബി എസ് സിക്സ്. പേര് നോക്കിയേ, ശിവാനി റോബിന, രണ്ടുപേരും പേരാണ് ചേർത്തിട്ടേക്കണത്.
അതെ
ആദ്യമായിട്ടാണ് നാം ഇങ്ങനെ രണ്ട് നിങ്ങളുടെ രണ്ടുപേരും പേര് ഒരുമിച്ച് വരുന്നത്. സാധാരണ മക്കളുടെ പേരൊക്കെയാണ് ഇടാറ് അല്ലേ?
അതെ അതെ.
അപ്പോൾ നിങ്ങളൊരു ഗുഡ് കപ്പിളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് വരും നിങ്ങളുടെ പേരിട്ട സ്ഥിതിക്ക്. നോക്കിയേ, ശിവാനി റോബിൻ രണ്ടുപേരാണ് പേര് ഒരുമിച്ച് ചേർത്താണ് ഇട്ടേക്കണത്. പിന്നെ അളകനന്ദ, അനഘനന്ദ, ഇത് ആരാണ്?
അത് വെറൈറ്റി പേരായിട്ടിട്ട.
ഒരു രസം തോന്നിയിട്ടിട്ടാണല്ലേ പേരിലേക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചുണ്ട് കേട്ടോ കാണാൻ. നോക്കിയേ, അടിപൊളി.
Thank you.
അപ്പോൾ നമുക്ക് എന്തായാലും പണി തുടങ്ങാം. പിന്നെ ഇതിൻ്റെ എൻജിൻ എൻജിൻ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് C C C N G single cylinder water കൂൾഡാണ് കേട്ടോ എൻജിൻ വരുന്നത്.
ആ ആയിക്കോട്ടെ.
വാട്ടർ കൂൾഡാണ് എൻജിൻ വരുന്നത്. വണ്ടി വണ്ടി ഓടിക്കാനൊക്കെ നല്ല അടിപൊളി സുഖമാണ് കേട്ടോ, നല്ല പവറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ സർവീസ്, പിന്നെ അതിൻ്റെ സ്പെയറിൻ്റെ ലഭ്യത, അതൊക്കെ കൂടി ഒന്ന് സുലഭമാക്കി കഴിഞ്ഞാൽ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വണ്ടി തന്നെയായിരിക്കും. പിന്നെ വേറെ കാര്യം, ഇത് പണിയാൻ ആളില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒക്കെ പണിയാൻ ആളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ എവിടെയും പണിത് കൊടുക്കും, സ്പെയറിൻ്റെ ലഭ്യതയൊക്കെ ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയൊക്കെ വിജയിക്കാൻ സാധ്യതയുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് എവിടെ നിന്ന് എടുത്തത്? ഏത് ഷോറൂമിൽ നിന്ന് എടുത്തത്?
കുണ്ടന്നൂര്.
കുണ്ടന്നൂരില്ലേ? ഇത് വണ്ടി ഇറങ്ങിയപ്പോൾ എത്ര രൂപയായി? ഓൺ റോഡ് പ്രൈസ് എത്ര ഓർമ്മയുണ്ടോ?
വണ്ടി എല്ലാം മൊത്തം കൂടെ മൂന്ന് ഇരുപത്തെട്ട്.
മൂന്ന് ഇരുപത്തെട്ടായില്ലേ? ഇപ്പം എത്ര നാളായി എടുത്തിട്ട്?
ഇപ്പോൾ ആറ് മാസം.
ആറ് മാസം. ആറ് മാസത്തിനുള്ളിൽ പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? ആറ് മാസത്തിനുള്ളിൽ പതിനായിരം കിലോമീറ്ററാണ് കേട്ടോ ഓടിയേക്കണത്. അപ്പോൾ നമുക്കെന്തായാലും പണിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് കമ്പനി കൊടുത്തേണത് കട്ട കട്ടയുണ്ടോ, റബ്ബറിൻ്റെ കട്ടയാണ്. ഞാൻ കാണിച്ചു തരാം. എന്താ റബ്ബറിൻ്റെ കട്ടയാണ് കൊടുത്തേക്കണത്. പിന്നെ എൻജിൻ ഭാഗങ്ങളൊക്കെ നോക്കിയേ എന്താ. അപ്പോൾ എന്തായാലും അധികം സമയം കളയണ്ട, നമുക്ക് വർക്കിലേക്ക് കടക്കാം. Mahindra Alfa D X C N G auto spring മാറിയിട്ടാ. Left side സ്പ്രിങ്ങാണ് ആദ്യം മാറിയത്, പിന്നെ റൈറ്റ് സൈഡ് മാറി. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. എന്താ നോക്കിയേ. അപ്പോൾ ഷോക്ക് അബ്സർ നീളം കൂട്ടുന്നതിന് ഭാഗമായിട്ട് ഇവിടെ ഒരു പട്ടി ഇട്ട് കൊടുത്ത് ബോൾട്ട് കയറ്റി ഡബിൾ നെറ്റ് ഇട്ട് ചെക്ക് ചെയ്തിട്ടാ.
പിന്നെ നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഈ പഴയ ഓട്ടോറിക്ഷകൾ സ്പ്രിങ് ഇടാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. പഴയ auto ഓട്ടോറിക്ഷ നമ്മൾ സ്പ്രിങ് നമ്മൾ ചെയ്യണില്ല എന്ന് വെച്ചാൽ പഴയ വണ്ടി ആകുമ്പോൾ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ചൂടാക്കിയിട്ടൊക്കെ അഴുക്കേണ്ടി വരും, നെട്ടും ബോൾട്ടൊക്കെ ചൂടാക്കി അഴുക്കേണ്ടി വരും. പുതിയ ഓട്ടോറിക്ഷന് ആ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നെട്ടും ബോൾട്ടൊക്കെ വേഗം അഴിയും. അപ്പോൾ നമ്മൾ ചെയ്യണ സ്ഥലം നോക്കിയേ വേണ്ട, വർക്ക്ഷോപ്പിൻ്റേതായ യാതൊരു സജ്ജീകരണമോ കാര്യമോ ഒന്നുമില്ല കേട്ടോ നമ്മുടെ ഈ പ്രദേശത്ത്. ഈ പ്രദേശം എന്ന് വെച്ചാൽ പിന്നെ കുറച്ചപ്പുറത്തേക്ക് പോകണം. അതുകൊണ്ടാണ് ഞാൻ പഴയ ഓട്ടോറിക്ഷ സ്പ്രിങ് റിപ്പയറിങ്ങിനും മാറാനൊക്കെ വരുന്നവർ ഒന്ന് ദയവായിട്ടൊന്ന് മനസ്സിലാക്കുക കേട്ടോ. എന്നെ വിളിക്കാറുണ്ട്, അപ്പോൾ ഞാൻ അവരോട് കാര്യം പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ടയർ ഇട്ടിട്ട് നമുക്ക് ഓടിച്ചു നോക്കാം അല്ലേ?
ഓക്കെ ഓക്കെ,
റോബിൻ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഏ ആ നേരത്തെ വ്യത്യാസമല്ലേ?
പിന്നെ എന്ത് വ്യത്യാസാ.
ആ റോബിൻ ഇപ്പം എന്നോട് പറഞ്ഞത് വണ്ടി ഓടിക്കാൻ നേരത്ത് മനസ്സ് നമുക്ക് തുറന്ന് സന്തോഷത്തോട് ഓടിക്കാൻ പറ്റൂല എന്ന്, എപ്പോഴും ടെൻഷനായിരിക്കും അല്ലേ? ഏ പാസഞ്ചറിന്റെ നടു ഓടിയോ, ഏ പാസഞ്ചർ വഴക്ക് പറയോ എന്നുള്ള ചിന്തയിലാണ് റോബിൻ ഓടിച്ചോണ്ടിരുന്നത്.
അതെ അതെ, പിന്നെ അതെ അതെ അതെ,
ആ നമ്മ വഴി തെറ്റിപ്പോയി, റിവേഴ്സ് ഓട്ടെ, നമുക്ക് ആ വഴി പോകണം.
ആ
അപ്പൊ റോബിന് ഇനി മനസ്സ് ഏ തുറന്ന് ഓടിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ പോട്ടെ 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 പോട്ടെ, ആ നേരെ പോട്ടെ കേട്ടാ. ആദ്യം ഓടിക്കാൻ നേരത്തെ ഒരു പേടി ഉണ്ടാവൂലേ?
പിന്നെ ശരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാ വണ്ടി ചെറിയൊരു കുഴി ചാടുമ്പോഴും ഭയങ്കര തെറിപ്പാ.
അതെ അതെ. ഇപ്പൊ ഞാൻ വിചാരിക്കണ എന്താണെന്നറിയാമോ, ഈ പതിനായിരം കിലോമീറ്റർ ഇത് എങ്ങനെ ഓടിച്ചെന്നുള്ളതാണ്.
ആ
ഏ
അയ്യോ, അതൊന്നും പറയണ്ട, അവസ്ഥയാ.
ആ പോവാ പോവാ. പിന്നെ ഞാൻ മഹേന്ദ്ര ആൽഫ സി എൻ ജിയുടെ സ്പ്രിങ് ആദ്യമായിട്ടാണ് ഇടുന്നത്. ആപ്പയുടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. സി എൻ ജി മഹേന്ദ്ര ഓട്ടോയുടെ ആദ്യമായിട്ടാണ് ഇടുന്നത്. എങ്ങനെയുണ്ട് ഇരുന്നിട്ട് യാത്രാസുഖം?
അടിപൊളി. സുഖം.
ഏ മുമ്പത്തേലും വ്യത്യാസമില്ലേ?
ആ, വ്യത്യാസമുണ്ട്.
ആ ആദ്യം ഓടിക്കുമ്പോ ഇങ്ങനെ അല്ലായിരുന്നല്ലേ?
ഏയ്, അയ്യോ, പിടിച്ചിരിക്കേണ്ട അവസ്ഥ ഇപ്പൊ പിടിച്ചിരിക്കണ്ട.
അതല്ലേ. അപ്പൊ എന്തായാലും രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. Right right. Robin ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ? യാത്രാസുഖം?
സുഖം.
ഇതിന് മുമ്പ് യാത്ര ചെയ്തിട്ടില്ലേ? സ്പ്രിങ് മാറുന്നതിന് മുമ്പ് യാത്ര ചെയ്തിട്ടില്ലേ?
ചെയ്തിട്ടുണ്ട്.
അതിനൊക്കെ വ്യത്യാസമല്ലേ?
വ്യത്യാസമുണ്ട്.
ഹാപ്പിയല്ലേ? രണ്ടുപേരും ഹാപ്പിയല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും
ആ ആ ആ.
രണ്ട് കപ്പിൾ ഹാപ്പിയല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷം. ഏ അപ്പൊ ഇത് ഇങ്ങനെ ഒരു ചെറിയൊരു റൗണ്ട് അങ്ങോട്ട് എടുത്തോ.
പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല.
സൂപ്പർ.
പിടിച്ചിരിക്കണ്ടെന്ന് പറയണേ ഇപ്പൊ.
എന്താണ്?
ഇപ്പൊ പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ലെന്ന് പറയണേ.
അതെ അല്ലേ?
നേരത്തെ പിടിച്ചിരിക്കണോ?
ആ അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ട്? നമ്മുടെ സ്പ്രിങ് മാറണ നമ്മുടെ റോബിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ശിവാനി.
ശിവാനി.
ശിവാനിയുടെയൊക്കെ ആ സന്തോഷമൊക്കെ കണ്ടാ സ്പ്രിങ് മാറിക്കഴിഞ്ഞപ്പോൾ. എന്തായാലും വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കിട്ടാ. അടിപൊളി വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. muneer autokaran. തമ്പടിച്ചേക്ക് ശിവാനി.
കളപറിച്ചില്ലേൽ വിളവിളയില്ല, വിളവിളഞ്ഞില്ലേൽ വാ പൊളിച്ച് പണ്ടം കരിഞ്ഞച്ചരിയും നമ്മൾ. കള.